ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും TT വ്ളോഗ്സിന്റെ തിരുവോണാശംസകൾ. അങ്ങനെ ഓണമൊക്കെ തരക്കേടില്ലാതെ എല്ലാവരും ആഘോഷിച്ചെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ചെറിയ രീതിയിലൊരു സദ്യ ഒരുക്കി ഓണമെല്ലാം ആഘോഷിച്ചു. അപ്പോൾ ഞങ്ങൾ അവസാനം ഉണ്ടാക്കിയത് പായസമായിരുന്നു. പരിപ്പ് പായസമാണ് വീട്ടിൽ വെച്ചിരുന്നത്. പിന്നെ അവിയലും കൂടി വെക്കാനുണ്ടായിരുന്നു. ഇതോടെ ഞങ്ങളുടെ സദ്യ ഏകദേശം കഴിഞ്ഞു. സദ്യ വിഭവങ്ങളിൽ ആദ്യം ഉപ്പ്, കായ വറുത്തത്, ശർക്കര പുരട്ടി, അച്ചാറ്, കാളൻ, കൂട്ടുകറി, പുളിയിഞ്ചി, അവിയൽ, പപ്പടം, തോരൻ മറന്നുപോയി, തോരൻ, ചോറ്, പിന്നെ പരിപ്പ് കറി, സാമ്പാർ. ഇത്രയുമായിരുന്നു ഞങ്ങളുടെ സദ്യ. എങ്ങനെയുണ്ട്? അങ്ങനെ പറയേണ്ടതില്ലല്ലോ, എന്റെ ഇല കണ്ടറിയില്ലേ, സദ്യ കേമായി. തമ്മു, പണ്ടൊരു ചൊല്ലുണ്ട്, എന്താണെന്നറിയാമോ അത് നമുക്ക്?
എല്ലുമുറിയെ പണിയെടുത്താൽ പല്ലുമുറിയെ തിന്നാം.
ആ, അപ്പൊ ഇന്നത്തെ സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു തമ്മു പറയ്? സൂപ്പറായിരുന്നു.
ഗംഭീരായിരുന്നു.
സൂപ്പറായിരുന്നോ? യെസ്. ആ, അപ്പോൾ ഞാൻ പായസം ഒഴിച്ചു. പപ്പടം കൂട്ടിയിട്ട് കഴിച്ചു നോക്കാൻ അമ്മ പറഞ്ഞ്, അങ്ങനെ പപ്പടം കൂട്ടിയിട്ട് കഴിച്ചു നോക്കി. സൂപ്പർ പായസമായിരുന്നു, അടിപൊളി പായസമായിരുന്നു, സൂപ്പർ. അപ്പോൾ ഞങ്ങളുടെ സദ്യയെല്ലാം കഴിഞ്ഞു, എല്ലാം അടിപൊളിയായി. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി തിരുവോണാശംസകൾ.